ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ തൈരും വെള്ളരിയും ചേർത്തിട്ടുള്ള ഒരു കറിയാണ് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ചോറിന് വിചാരിച്ച് എന്തായാലും വെള്ളരി കൊണ്ട് കറി തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എപ്പോഴും ഞങ്ങൾ വെള്ളരി കൊണ്ടും അതുപോലെ തന്നെ പല രീതിയിലുള്ള കറികളും തയ്യാറാക്കിയിട്ട് എടുക്കാറുണ്ടല്ലേ. അപ്പോൾ ഇതേ രീതിയിലുള്ള കറി നിങ്ങൾ ഇതുവരെ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു വെള്ളരിക്കറി എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നോക്കാം. അപ്പോൾ ഈ ഒരു വെള്ളരിക്കറി എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി തന്നെ ഞാനൊരു വെള്ളരി എടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് മുഴുവനായിട്ട് എടുക്കുന്നില്ല. നിങ്ങൾക്ക് എത്രത്തോളം തയ്യാറാക്കിയിട്ട് എടുക്കണം അതിനനുസരിച്ച് എടുക്കുക. പക്ഷേ ഞാനിപ്പോൾ ഒരു മുറി വെള്ളരി കൊണ്ടാണ് ഈ ഒരു കറി തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. ആദ്യം തന്നെ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് നീക്കം ചെയ്തെടുക്കാം. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ചോറിന് വേണ്ടിയിട്ട് വിചാരിച്ച് എന്തായാലും വെള്ളരി വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ വെള്ളരിയും തൈരും ചേർത്തിട്ട് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കറി തയ്യാറാക്കിയിട്ടെടുക്കാം. ഞാനിതാ ഈ ഒരു വെള്ളരിയുടെ മുകൾ ഭാഗത്തുള്ള ആ തൊലികളൊക്കെ ഒന്ന് നീക്കം ചെയ്യാം. അതുപോലെ തന്നെ ആ ഉൾഭാഗത്തുള്ള കുരുകളില്ല, അതൊക്കെ ഒന്ന് നീക്കം ചെയ്തെടുക്കണം. അപ്പം ഞാനിന്ന് ഈ ഒരു കറി തയ്യാറാക്കിയിട്ട് എടുത്തപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റ് ഉണ്ട് ഈ ഒരു വെള്ളരിക്കറി കഴിക്കാനായിട്ട്. അത് നല്ല കൂടുതൽ പുളിപ്പില്ലാത്ത തൈരായിരിക്കണം ഈ ഒരു കറി വെക്കാൻ വേണ്ടിയിട്ട് എടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഈ വെള്ളരിയൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് ഒരു മൺചട്ടിയിലാണ് ഈ ഒരു കറി തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. ഇതുപോലുള്ള നാടൻ രീതിയിലുള്ള ഈ ഒരു ഒഴിച്ചുകറിയൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ മൺചട്ടിയിൽ തന്നെ കറിയൊക്കെ വെക്കുമ്പോൾ അതിന് നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ നാടൻ രീതിയിലുള്ള കറികളൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ മൺചട്ടിയിൽ തന്നെയാണല്ലോ നല്ലതല്ല. അങ്ങനെ ഇതാ കഴുകി വെച്ച വെള്ളരി ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ടാണ് കട്ട് ചെയ്തിട്ട് എടുക്കുന്നത്. ഒരുപാട് വലിപ്പത്തിൽ അങ്ങ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഈ ഒരു കറിയൊക്കെ കഴിക്കുമ്പോൾ വെള്ളരിയൊക്കെ കഴിക്കുമ്പോൾ അത്ര വലിയ ടേസ്റ്റ് തോന്നില്ല, പെട്ടെന്ന് തന്നെ മടുപ്പ് വരും. ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ഞങ്ങൾക്കിത് കഴിക്കാൻ പറ്റുമല്ലേ. അങ്ങനെ ഇതാ വെള്ളരി മുഴുവനായിട്ട് ഞാനിപ്പോൾ ഒരു മുറി വെള്ളരിയാണല്ലോ എടുത്തിട്ടുള്ളത്. അതിത് മുഴുവനായിട്ടും കഴുകിയിട്ട് ഇതാ ഈ ഒരു വലുപ്പത്തിലാണ് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരു തക്കാളിയാണ്. ഒരു തക്കാളി ഇത് നീളത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടുന്നത് പച്ചമുളക്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു അഞ്ച് പച്ചമുളകാണ്. അല്പം എരിവ് കുറഞ്ഞ പച്ചമുളകാണ്, അതുകൊണ്ടാണ് അഞ്ചെണ്ണം എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് ഒരു മീഡിയം സൈസ് വലിയ ഉള്ളിയാണ്. അത് നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കൊത്തിയരിഞ്ഞത് കൂടി ചേർത്തിട്ടുണ്ട്. ഇതിലേക്കിതാ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു വെള്ളരിയൊക്കെ കുക്കാവാൻ വേണ്ടിയിട്ടുള്ള വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഇത് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. ഞാനിപ്പോൾ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഈ മസാലകളൊക്കെ ഒന്ന് നല്ല രീതിയിൽ മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതാ ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു വെള്ളരിയൊക്കെ ഒന്ന് കുക്കാവുമ്പോഴേക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു അരപ്പ് തയ്യാറാക്കിയിട്ടെടുക്കണം. അത് ചെയ്തെടുക്കാം. ഇതൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിത് ഒരു മുറി തേങ്ങ, ചിരവിയ തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു മൂന്ന് കുഞ്ഞുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ചെറിയ ജീരകം, അതായത് നല്ല ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം തൈരാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അധികം പുളിപ്പില്ലാത്ത തൈരാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ല സ്മൂത്തായിട്ട് ഇതിനെ അരച്ചെടുക്കുക. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്തേണ്ട ആവശ്യമില്ല ഈ ഒരു അരപ്പിലേക്ക്. അപ്പോഴേക്കും ഇത് അരപ്പൊക്കെ ഒന്ന് തയ്യാറാകി വരുമ്പോഴേക്ക് തന്നെ ഇതാ ഈ വെള്ളരിയൊക്കെ ഒന്ന് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അതിലുള്ള വെള്ളമൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ച് വെച്ച തേങ്ങയുടെ അരപ്പില്ല, അത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വെള്ളം കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു തേങ്ങയുടെ അരപ്പൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ ഇതാ ഇതൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തൈര് ഒഴിച്ചതാണല്ലോ, അപ്പോൾ പെട്ടെന്ന് തന്നെ എന്താ ഇപ്പം പിരിഞ്ഞതുപോലെയായിപ്പോൾ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിനെ താളിച്ചെടുക്കുകയും ചെയ്യണം. ഇനി ഇതാ ഇതിലേക്ക് ഇപ്പം കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിട്ട് ഞാൻ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് വീണ്ടും മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് ഫീഡ്ബാക്ക് ചെയ്യാം. ഇനി ഇത് ഞാൻ താളിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും കറിവേപ്പില കൂടി ചേർത്തിട്ടാണ് താളിപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് ടൈം നമുക്കിതിനൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അങ്ങനെ ഇതാ ഈ ഒരു വെള്ളരി തൈര് കറി നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടില്ലേ? അപ്പോൾ ഇൻഷാ അല്ലാ ഇനി പുതിയൊരു റെസിപ്പിയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.